നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh Kumar കഴിഞ്ഞ ദിവസം മീഡിയകളോട് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. അതായത് കേരളത്തിൽ എന്തെങ്കിലും ഒരു നിയമം, ഒരു ട്രാൻസ്പോർട്ട് നിയമം, ഒരു ഗതാഗത വകുപ്പ് ഒരു നിയമം, അല്ലെങ്കിൽ MVD ഒരു നിയമം വെച്ച് കഴിഞ്ഞാൽ, മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു നിയമം വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അത് പൊതുജനങ്ങളെന്നോ KSRTC എന്നോ ഒന്നും ഒരു വ്യത്യാസമില്ല എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ഒന്ന്, സർക്കാർ സ്ഥാപനങ്ങളിലെ വാഹനങ്ങൾ ഒന്നുകിൽ വർഷങ്ങളായി ടാക്സ് തെറ്റിയതോ അതല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞതോ ഇൻഷുറൻസ് ഇല്ലാത്തതോ ഫിറ്റ്നസ് ഇല്ലാത്തതോ ആയ വാഹനങ്ങളാണ് ബഹുഭൂരിപക്ഷവും. ഗതാഗത വകുപ്പ് മന്ത്രി ഇതുവല്ലതും കാണുന്നുണ്ടോ? ഇല്ലെന്നാണ് തോന്നുന്നത്. വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
ഈ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ പകർത്തു, മൊബൈൽ ഫോണിലൊന്ന് പകർത്തി ഇത്തരം കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ പകർത്തി ആ നമ്പർ കാണത്തക്ക രീതിയിൽ ആ വീഡിയോ ഒന്ന് ഏറ്റവും ഉദ്യോഗസ്ഥർക്കൊന്നും വേറെ പറയില്ല. നിയമലംഘനങ്ങൾ കാണുന്ന KSRTC ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട് കർശനമായിട്ട്.
എന്താ പറഞ്ഞത്? കേരളത്തിലെ എല്ലാ വാഹനങ്ങൾക്കും, അത് സർക്കാർ വാഹനമെന്നോ KSRTC എന്നോ പൊതുജനങ്ങളുടെ വാഹനമെന്നോ പ്രൈവറ്റ് വാഹനമെന്നോ ഗ്യാസ് എന്നോ പെട്രോളെന്നോ ഡീസലെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ വാഹനങ്ങൾക്കും ബാധകമാണ് എന്നല്ലേ മന്ത്രി പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്പർ പ്ലേറ്റ് മര്യാദയ്ക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് പെറ്റിയടിക്കുന്നുണ്ട് ഇല്ലേ? അത് ഓക്കെ, പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന നമ്പർ പ്ലേറ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി പെയിന്റ് കൊണ്ട് എഴുതി കഴിഞ്ഞാൽ കുഴപ്പമില്ല. സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴാണല്ലോ മാറ്റി വേറെ ഒട്ടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് പെയിന്റിന് എഴുതി കൊണ്ട് നടക്കാമെന്നൊരു നിയമം ഉണ്ട് എന്ന് തന്നെ കരുതുക, നമ്മൾ അംഗീകരിക്കാം. KSRTC ബസ്സുകൾക്കെല്ലാം അങ്ങനെ പെയിന്റ് കൊണ്ട് എഴുതി, ആ കറുപ്പ് പെയിന്റ് കൊണ്ട് എഴുതി നടക്കുന്നതും അതുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നാലക്ക നമ്പർ എഴുതണം, നമ്പർ എഴുതുമ്പോൾ 4 ഡിജിറ്റ് വേണം എന്നൊരു നിയമം ഇല്ലേ? അങ്ങനെയാണല്ലോ പറഞ്ഞുകൊണ്ട് ഫൈൻ അടിക്കുന്നത്. MVD നല്ല രീതിയിൽ പൊക്കുന്നുണ്ട്. ഇപ്പൊ KL 10, ഞാനൊക്കെ KL 10 ആണ്. KL 10 786 എന്നാണെങ്കിൽ തൊട്ടിപ്പുറത്തൊരു 0 കൊണ്ടിട്ടൊരു 0786 എന്ന് എഴുതിയില്ലെങ്കിൽ ഫൈൻ അടിക്കുമെന്നാ പറയണേ. ഉദാഹരണം പറഞ്ഞതാ. ഇതെന്താ KSRTCക്ക് ഇത് ബാധകമല്ലേ? അതായത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വകുപ്പിൽപ്പെട്ടതല്ലേ KSRTC? നിങ്ങൾക്കിത് ബാധകമല്ലേ? അതോ നിങ്ങൾ കാണാത്തതാണോ? അതോ ആശാന് അടുപ്പിലും ആവാന്നാണോ? ഈ വണ്ടിയൊന്ന് നോക്ക്, ഡയലോഗിന് ശേഷം വണ്ടീൻ്റെ നമ്പർ കാണാം, എത്ര അക്കമുണ്ട്, എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നോക്കി. ഗതാഗത വകുപ്പിനും ബാധകമാണല്ലോ ഈ നിയമമൊക്കെ, അങ്ങനെയല്ലേ മന്ത്രി?
Different angles Nala Mind. Don't forget to subscribe and support this channel.